ചാമ്പയ്ക്ക തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവൻ ഉടുപ്പൂരാൻ സമ്മതിച്ചില്ല. അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ അവനെ ഞാൻ കുളത്തിലേക്ക് തള്ളിയിട്ടു. കയറി വന്നപ്പോൾ വീണ്ടും തള്ളിയിട്ടു. തൃശൂർ മാളയിൽ 6 വയസ്സുകാരനെ കുളത്തിൽ തള്ളിയിട്ട് കൊന്ന പ്രതി ജോജോയെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ യാതൊരു കൂസലുമില്ലാതെ ആ നരാധമൻ പറഞ്ഞ വാക്കുകൾ കേരളത്തിന്റെ ഒന്നാകെ ഉള്ളു പൊള്ളിച്ചു.
ഇവിടെ കൊണ്ടുവന്നത്, ഇവിടെ കുട്ടീനെ കൊണ്ടുവന്നത് എങ്ങനെ കൊണ്ടുവന്നേ?
ആ
കവറി കവറി എങ്ങനെ കൊണ്ടുവന്നേ?
ആ ആ ചാമ്പയ്ക്ക.
എന്തെങ്കിലും കൊടുക്കാന്നാണോ കൊണ്ടുവന്നത്? ചാമ്പയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവനവിടെ നിന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ എന്ത് ചെയ്തു?
അവനെ പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി.
ആ പീഡിപ്പിക്കുന്ന വല്ല എന്ത് ചെയ്തു?
അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി.
ആ അവിടെ ഡ്രസ് ഊരി.
പക്ഷെ അവൻ സമ്മതിച്ചില്ല.
ആ
അവനെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവനെ
ആ വായ പൊത്തി പിടിച്ചു. അവൻ മോച്ചാ.
ഇല്ല, അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു.
ആ എന്നിട്ട് ആ അപ്പൊ പറഞ്ഞിട്ട്
അപ്പൊ അവൻ കൊതറി. അപ്പൊ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
ആ എന്നിട്ട്
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു.
മൈക്ക് ചേട്ടൻ്റെ കയ്യിൽ മൈക്ക് മൈക്ക് തന്നോ?
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ പിന്നെ
പിന്നെയും തട്ടിയിട്ടു.
മൈക്ക് തന്നോ?
പിന്നെയും കയറി വന്നു.
ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
പിന്നെയും തട്ടിയിട്ടു. എന്നിട്ട് ഞാൻ പോയി.
അല്ല തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത്? അവന് ആ കിടന്നിട്ട് അവൻ താന്നു പോയാ?
അവനവിടെ കിടന്ന് കടയായിരുന്നു. ആ,
അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയപ്പോ
ഞാൻ കണ്ടു നിന്നു. എന്നിട്ട് പോയി.
അപ്പൊ അവനെ കൊല്ലാൻ വേണ്ടി തന്നെ 3 പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
പെൺകുഞ്ഞുങ്ങൾ മാത്രമല്ല, ആൺകുട്ടികളും സമാനമായ പീഡനങ്ങൾക്കും പീഡന ശ്രമങ്ങൾക്കും ഇരയാകുന്നുണ്ടെന്നുള്ളതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് ആ 6 വയസ്സുകാരന്റെ ദാരുണ മരണം. കുട്ടിയെ പ്രതി ജോജോ കൊലപ്പെടുത്തിയത് അതിക്രൂരമായാണ്. അതും കുളത്തിൽ ചവിട്ടി താഴ്ത്തി. മാലിന്യം നിറഞ്ഞ കുളത്തിൽ തല ചവിട്ടി പൂഴ്ത്തിയായിരുന്നു കൊലപാതകം. പിന്നീട് ഒന്നും അറിയാത്ത പോലെ നാട്ടുകാർക്കൊപ്പം ആ 6 വയസ്സുകാരന് വേണ്ടിയുള്ള തിരച്ചിലിലും പ്രതി പങ്കാളിയായി. കുളത്തിലേക്ക് തള്ളിയിട്ട കുട്ടി 2 തവണ കയറി വന്നെങ്കിലും പ്രതി വീണ്ടും തള്ളിയിട്ടു. പിന്നീട് മരണമുറപ്പാക്കും വരെ നിർദാക്ഷിണ്യം വെള്ളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയും ചെയ്തു. സംഭവത്തിൽ കൈതാരത്ത് ജോജോ എന്ന 20-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലൈംഗിക പീഡന ശ്രമം 6 വയസ്സുകാരൻ ചെറുത്തതിലെ ദേഷ്യമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. മഞ്ഞളി സ്വദേശിയായ ദമ്പതികളുടെ മകനാണ് UKG വിദ്യാർത്ഥിയായ 6 വയസ്സുകാരൻ. മാർച്ച് 10-ന് വൈകിട്ട് 6:08 ജോജോയുടെ ഒപ്പം വീടിന് സമീപത്തുള്ള പാടശേഖരത്തിലേക്ക് പോയ കുട്ടി തിരിച്ചു വരാതായതോടെ പോലീസും നാട്ടുകാരും നടത്തിയ തിരച്ചിലിലാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോജോയുടെ ഒപ്പം കുട്ടി പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ഇതിനിടെ നാട്ടുകാർക്ക് ലഭിച്ചിരുന്നു. ഈ സമയത്തെല്ലാം തിരച്ചിൽ നടത്തുന്നവർക്കൊപ്പം ജോജോയും ഒപ്പമുണ്ടായിരുന്നു. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തായത്. ഇയാൾ മൊഴി നൽകിയത് പ്രകാരം കുളത്തിൽ നടത്തിയ തിരച്ചിലിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയതും. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് ജോജോ പാടത്തിന് സമീപമുള്ള ഒഴിഞ്ഞ പറമ്പിലേക്ക് ഏബിളിനെ കൊണ്ടുപോയത്. അവിടെ വെച്ച് ഇയാൾ കുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് വിധേയനാക്കാൻ ശ്രമിച്ചു. കുട്ടി ഇത് തടയുകയും കരയാൻ തുടങ്ങുകയും ചെയ്തതോടെയാണ് ഇയാൾ കുളത്തിലേക്ക് തള്ളിയിട്ടതും തുടർന്ന് ചവിട്ടി താഴ്ത്തിയതും. കൊലപാതകം, പോക്സോ കേസുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
ഇന്നലെ ഉച്ചയോടെ ഇയാളെ സംഭവസ്ഥലത്തേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. രോഷാകുലരായ നാട്ടുകാർ പലവട്ടം ജോജോയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഏറെ ബുദ്ധിമുട്ടിയാണ് പോലീസ് തെളിവെടുപ്പ് പൂർത്തീകരിച്ചത്. മോഷണക്കേസിൽ പ്രതിയായ ഇയാൾ നേരത്തെ കാക്കനാട് ബോസ്റ്റൽ സ്കൂളിൽ റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പ്രതിയെ കൊണ്ടുവരുന്നതറിഞ്ഞ് രാവിലെ മുതൽ നാട്ടുകാർ സ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. പ്രതിയെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന സൂചനയെ തുടർന്ന് സ്ഥലത്ത് പോലീസ് രാവിലെ മുതൽ നിരീക്ഷണം ഏർപ്പെടുത്തി. ഉച്ചയ്ക്ക് 1:15-നാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. രോഷാകുലരായ നാട്ടുകാർ പോലീസ് വലയം ഭേദിച്ച് പ്രതിയെ കയ്യേറ്റം ചെയ്യാൻ പാഞ്ഞെടുത്തു. പോലീസ് ബലം പ്രയോഗിച്ച് ഇവരെ വകഞ്ഞുമാറ്റിയാണ് പ്രതിയെ കൃത്യം നടത്തിയ കുളത്തിന് സമീപത്തേക്ക് എത്തിച്ചത്. മുക്കിക്കൊന്ന കുളവും കൊലപ്പെടുത്തിയ വിധവും ഇയാൾ പോലീസിനോട് വിശദീകരിച്ചു. ഇതിനിടെ നാട്ടുകാർ പ്രദേശത്ത് സംഘടിച്ചു. പ്രതിയെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് അവർ പോലീസിന് നേരെ തിരിഞ്ഞതോടെ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് പ്രതിയെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റി. വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയാത്ത വിധം നാട്ടുകാർ സംഘടിച്ചതോടെ പോലീസ് ബലം പ്രയോഗിച്ച് അവരെ നീക്കി മുന്നോട്ട് പോകുകയായിരുന്നു. തെളിവെടുപ്പിനിടെ സംഘർഷാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തെയാണ് സ്ഥലത്ത് ക്രമീകരിച്ചിരുന്നത്. ജോജോയെ പോലീസ് വാഹനത്തിൽ നിന്ന് ഇറക്കിയ ശേഷം നാട്ടുകാരുടെ പ്രതിഷേധവും കയ്യേറ്റ ശ്രമവും ഉണ്ടായിരുന്നു. നാട്ടുകാരിൽ പലരും അങ്ങേയറ്റം വൈകാരികമായാണ് പ്രതികരിച്ചതും. പ്രതിയുടെ നേരെയുണ്ടായ കയ്യേറ്റ ശ്രമങ്ങൾ വളരെ പാടുപെട്ടാണ് പോലീസ് തടഞ്ഞത്. കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും ഇതിനിടെ കുതറിമാറിയതാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുന്നതിനിടയിൽ കുട്ടി അലറി വിളിച്ച് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അത് തടയാൻ വേണ്ടി കുളത്തിലേക്ക് തള്ളിയിട്ടത്. ശേഷം കുട്ടിയുടെ കഴുത്തിൽ ചവിട്ടി ചെളി നിറഞ്ഞ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. ആദ്യ ചവിട്ടിൽ തന്നെ കൊലപ്പെട്ടുവെന്ന് ഉറപ്പിച്ചുവെങ്കിലും കുട്ടി വീണ്ടും ഉയർന്നു വരികയാണ് ഉണ്ടായത്. ഇതേസമയം തന്നെ വീണ്ടും കുട്ടിയെ കാലുകൊണ്ട് ചവിട്ടിത്താഴ്ത്തുകയും മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് സംഭവ സ്ഥലത്ത് നിന്ന് താൻ പോയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ജോജോയ്ക്ക് പിന്നാലെ കുട്ടി ഓടിപ്പോകുന്ന CCTV ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. കളി കഴിഞ്ഞ് ആബേൽ നേരത്തെ വീട്ടിലേക്ക് മടങ്ങിയെന്നായിരുന്നു കൂടെ കളിച്ചിരുന്ന മറ്റു കുട്ടികൾ പോലീസിന് നൽകിയ മൊഴി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലാണ് നിർണായകമായത്. കുട്ടിയുടെ വീടിനടുത്തുള്ള കെട്ടിടത്തിലെ CCTVയിൽ കുട്ടി സ്ഥലത്തെയൊരു യുവാവുമായി റോഡിൽ ഓടിക്കളിക്കുന്നതായുള്ള ദൃശ്യം കണ്ടെത്തി. തുടർന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം എന്നീ വകുപ്പുകളാണ് ചേർത്തത്. ബൈക്ക് മോഷണമടക്കം വിവിധ കേസുകളിൽ മുൻപും പ്രതിയാണ് ജോജോ.
SP B Krishnakumar, DYSP KG Suresh, SHOമാരായ സജിൻ ശശി, ER Baiju, SIമാരായ CK Suresh, M Afsal, Muhammad Bashi, KR Sudhakaran, KV Justin എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കുട്ടിയുടെ മൃതദേഹം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി വൈകിട്ട് വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം തെക്കൻ താണിശ്ശേരി സെന്റ് സേവ്യേഴ്സ് പള്ളിയിൽ സംസ്കാരം നടത്തി. പ്രദേശവാസികളായുള്ള മാതാപിതാക്കളെല്ലാം സംഭവത്തോട് ഏറെ വൈകാരികമായാണ് പ്രതികരിച്ചത്. അയൽവാസികളായ അമ്മമാർ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളിൽ പലരുടെയും വാക്കുകൾ ഇടർന്നതും പ്രതിയോടുള്ള കോപവും പ്രകടമായിരുന്നു. എന്തായാലും ഇനിയും ഏറെക്കാലം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടിയിരുന്ന മാതാപിതാക്കളുടെ പൊന്നോമനയായിരുന്ന ആ 6 വയസ്സുകാരനെ നിഷ്ഠൂരം കൊന്നുകളഞ്ഞ ജോജോ എന്ന മനുഷ്യമൃഗത്തിന് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം. News desk, Focus News TV.